ഇന്നത്തെ കാലത്ത് മൈഗ്രേഷനെ കുറിച്ച് ചിന്തിക്കാത്തവർ വിരളമാണ്. എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തേക്ക് പോയാൽ മതി എന്ന് ചിന്തിക്കുന്നവരാകും ഭൂരിഭാഗം പേരും. പുറത്തോട്ട് പോയി, പക്ഷേ ജോലിയൊന്നുമായില്ല, അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയുടെ കാലാവധി കഴിഞ്ഞ് നിരാശയോടെ മടങ്ങുന്നവരും അനവധിയാണ്. അങ്ങനെ പോകുന്നവരിൽ മിക്കവരുടെയും ഒരു ഡ്രീം പ്ലേസ് തന്നെയായിരിക്കും UK എന്നത്. ആ UK തന്നെ നിങ്ങളുടെ എല്ലാ ആശങ്കകൾക്കും പരിഹാരം കാണുന്നു എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. വിസിറ്റിംഗ് വിസയിൽ രാജ്യത്തെത്തുന്നവർക്ക് ജോലി ചെയ്യാനുള്ള അവസരമാണ് UKയിൽ ഒരുങ്ങുന്നത്. ഇതിനായി വിസ നിയമങ്ങളിൽ ഉടൻ മാറ്റം വരുത്തിയേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. UKയിലേക്ക് ടൂറിസ്റ്റ് വിസയിലെത്തുന്ന വ്യക്തികൾക്ക് ഏതെങ്കിലും ബിസിനസ് ക്ലയന്റുമായി ചേർന്ന് പ്രവർത്തിക്കാനും റിമോട്ട് വർക്ക് ചെയ്യാനും അനുവദിക്കുന്ന വിധത്തിലാണ് ഈ മാറ്റം വരുന്നത്. ഇത് രാജ്യത്തെ ടൂറിസവും ബിസിനസ്സും മെച്ചപ്പെടുത്തുമെന്നാണ് കരുതപ്പെടുന്നത്. വിസിറ്റർ വിസകളിൽ വലിയ മാറ്റം വരുത്തിക്കൊണ്ടുള്ള ഇമിഗ്രേഷൻ നിയമങ്ങൾ UK സർക്കാർ പുറത്തുവിട്ടിട്ടുണ്ട്. ജനുവരി 31 മുതൽ പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ബിസിനസ് സന്ദർശക നിയമങ്ങൾ വിപുലീകരിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുമെന്ന് കഴിഞ്ഞ മാസം Chancellor of the Exchequer Jeremy Hunt വ്യക്തമാക്കിയിരുന്നു. പക്ഷേ വെറുതെ അങ്ങനെ കയറി ചെന്ന് ജോലി ചെയ്യാൻ പറ്റില്ല. അതിന് ഒരുപാട് നിയമങ്ങൾ പാലിച്ചേ മതിയാകൂ. സന്ദർശകർക്ക് UKയിൽ ജോലി ചെയ്യാം, എന്നാൽ അങ്ങോട്ടെത്താനുള്ള പ്രധാന കാരണം അതാകരുത്. ഇത് തന്നെയാണ് ഒന്നാമത്തെ നിബന്ധന. ശാസ്ത്രജ്ഞർ, ഗവേഷകർ തുടങ്ങിയവർക്ക് UKയിൽ ഗവേഷണങ്ങൾ നടത്താം. എന്നാൽ 12 മാസത്തെ വിസിറ്റിംഗ് വിസയിലെത്തുന്നവർക്കും രാജ്യത്ത് വെച്ച് വിസ ദീർഘിപ്പിക്കുന്നവർക്കും ഇത് സാധിക്കില്ല. രാജ്യത്തെത്തുന്ന അഭിഭാഷകർക്ക് ഉപദേശങ്ങൾ നൽകൽ, നിയമ നടപടികളിൽ പങ്കെടുക്കൽ, പഠിപ്പിക്കൽ പോലുള്ള അധിക ജോലികളിൽ ഏർപ്പെടാം. അതുപോലെ സന്ദർശക വിസയിലെത്തുന്ന പ്രാസംഗികർക്ക് അവർ നടത്തുന്ന പരിപാടികളിൽ പണം ഈടാക്കാനും സാധിക്കും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളിപ്പോ എങ്ങനെയെങ്കിലും UKയിലെത്തി എന്നിട്ട് നിങ്ങളുടെ ബന്ധുക്കളെ കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് അത്ര പെട്ടെന്ന് നടക്കില്ല. ബിരുദാനന്തര ബിരുദ കോഴ്സുകൾക്കായി UKയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികൾ ആശ്രിതരെ ഒപ്പം കൂട്ടുന്നതിനുള്ള നിയന്ത്രണം ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നു. രാജ്യത്തേക്കുള്ള കുടിയേറ്റം കുത്തനെ ഉയർന്നതിന്റെ പിന്നാലെയാണ് ഈ നടപടി. ഇനി മുതൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് റിസർച്ച് പ്രോഗ്രാമുകൾ ചെയ്യാനെത്തുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് മാത്രമേ ആശ്രിത വിസയിൽ കുടുംബാംഗങ്ങളെ UKയിലേക്ക് എത്തിക്കാനാകൂ. മാത്രമല്ല, പഠനം പൂർത്തിയാകാതെ വിദേശ വിദ്യാർത്ഥികൾക്ക് ഇനി സ്റ്റുഡന്റ് വിസയിൽ നിന്ന് വർക്ക് വിസയിലേക്ക് മാറാനുമാകില്ല. അതേസമയം പഠനത്തിന് ശേഷം വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പരിശീലനം നേടാൻ നിലവിലുള്ള നിബന്ധനകൾക്ക് മാറ്റമില്ല. അപ്പോൾ ഇനി UKയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, ഇനിയിപ്പോൾ ഗൾഫിലേക്ക് പോകുന്ന പോലെയെല്ലാം ജോലി തേടി നമുക്ക് UKയിലേക്കും പോകാം. നിങ്ങൾ ടൂറിസ്റ്റ് വിസയിൽ പോയാലും നിങ്ങൾക്ക് ജോലി ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല. UKയുടെ ടൂറിസം മേഖല മെച്ചപ്പെടുത്തുന്നതിനൊപ്പം നമ്മുടെ പോക്കറ്റും നിറയ്ക്കാനുള്ള നല്ലൊരു അവസരം കൂടിയാണിത്.